KSRTC എല്ലാ കാലത്തും ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ആരോപണമുണ്ട്. കാരണം നമ്മളെപ്പോലെ ഇത്രയധികം വണ്ടികൾ റോഡിലോടുന്ന വേറൊരു ഏജൻസി ഇല്ല. അതുകൊണ്ടാണ് 10-4000 വണ്ടി, 10-3000-ലധികം വണ്ടികൾ എന്നും റോഡിലോടുമ്പോൾ അപകടത്തിൻ്റെ എണ്ണത്തിൽ നമ്മുടെ പങ്ക് വളരെ വലുതായിരിക്കും. പക്ഷേ അത് കുറയ്ക്കാൻ നമുക്ക് കഴിയണം. ഈ അടുത്ത കാലത്തായി മദ്യപിച്ച് വണ്ടി ഓടിക്കേണ്ട എന്നൊരു നിലപാട് മാനേജ്മെൻറ്റ് എടുക്കുകയും CMDയുടെ നിർദ്ദേശപ്രകാരം മദ്യം കഴിക്കുന്നവരെ പരിശോധിക്കുകയും ചെയ്തതിന് ശേഷം വളരെയധികം അപകടങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. നിങ്ങളറിയാൻ വേണ്ടി പറയുകയാണ്, സംസ്ഥാനത്ത് ഒരാഴ്ചയിൽ 7, 6, 5 മരണങ്ങളാണ് KSRTC വാഹനങ്ങൾ ഇടിച്ച് സംഭവിച്ചിരുന്നത്. ഇന്ന് ഈ പരിശോധനയ്ക്ക് ശേഷം ആറാമത്തെ ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ മരണത്തിൻ്റെ എണ്ണം 1, 2 മരണമില്ലാത്ത ആഴ്ച അങ്ങനെ എത്തി. 7-ൽ നിന്നും 6-ൽ നിന്നും നമ്മൾ 2-ലും 1-ലുമൊക്കെ എത്തി. ടോട്ടൽ അപകടങ്ങളുടെ എണ്ണം, മേജർ ആക്സിഡൻസ് വല്ലാതെ കുറഞ്ഞു. പിന്നെ മൈനർ ആക്സിഡൻസാണ്, വണ്ടി തട്ടുക, കാറിലൊരിയുക, അങ്ങനെയൊക്കെയുള്ള സംഭവം. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടിത്തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ അപകടം 35 അപകടങ്ങൾ, 36 അപകടങ്ങൾ ഒരാഴ്ച ഉണ്ടായിരുന്നത് 25, 30-മായി കുറഞ്ഞു. അതിൽ മേജർ ആക്സിഡൻസ് കുറഞ്ഞു, മരണവും കുറഞ്ഞു. ഇത് നമ്മുടെ ഒരു നേട്ടമാണ്. സ്വിഫ്റ്റ് ബസ്സുകളിൽ കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ മരണം തന്നെ ഇല്ല. അപ്പോൾ വളരെ ശ്രദ്ധയോടെ വണ്ടി ഓടിക്കുന്നത്, പ്രത്യേകിച്ച് സ്വിഫ്റ്റിൻ്റെ ഡ്രൈവർമാർ ചെറുപ്പക്കാരാണ്. നിങ്ങൾക്ക് മറ്റ് KSRTC ഡ്രൈവറോളം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരല്ല. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. കാരണം ദീർഘദൂര യാത്ര ചെയ്യുമ്പോൾ വേഗത കൂട്ടുകയും മത്സര ഓട്ടം നടത്തുകയും ദയവ് ഇത് ചെയ്യരുത്. പിന്നെ ബസ്സിൽ ഞാൻ പറയാറുണ്ട്, ബസ്സിൽ കയറുന്ന യജമാനൻ, KSRTCയുടെ യജമാനൻ ആരെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ CMDയും ഒന്നുമല്ല, അതിൽ കയറുന്ന യാത്രക്കാരാണ്. അപ്പോൾ ആ യാത്രക്കാരുടെ ഭയപ്പെടുന്ന തരത്തിൽ വണ്ടി ഓടിക്കരുത്. വളരെ ശ്രദ്ധയോടെ വളരെ പതുക്കെ പോയാൽ മതി, ധൃതിയൊന്നുമില്ല. സമയം പാലിക്കണം. സ്റ്റേഷനിലെത്തുക, സമയത്തിന് എത്തുക, സമയത്തിന് അവിടെ നിന്ന് എടുക്കുക. കണ്ടക്ടറും ഡ്രൈവറും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സമയത്തിന് വണ്ടി എടുക്കുക, സമയത്തിന് സ്റ്റേഷനിലെത്തുക. നമ്മളെ വിശ്വസിച്ച് ഈ വണ്ടി സമയത്തിന് വരും, സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കഴിയുമെന്നറിഞ്ഞാൽ ധാരാളം ആളുകൾ ഈ KSRTC ഒരു പൊതുഗതാഗത സംവിധാനമായിട്ട് എടുക്കും. നമുക്ക് നഷ്ടപ്പെട്ടു പോയ പലരെയും നമുക്ക് കൊണ്ടുവരാൻ കഴിയും. സിനിമാ തിയേറ്ററുകളിൽ നിന്ന് ആളുകൾ അകന്നുപോയി. 2011 ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ സിനിമാ തിയേറ്ററിൽ നിന്ന് ആളുകൾ അകന്നുപോയി. പക്ഷേ ഞാൻ സ്വീകരിച്ച ചില നിലപാടുകൾ ഇന്ന് സിനിമ എന്ന് പറയുന്ന വ്യവസായത്തെ ഏറ്റവും വിജയത്തിലെത്തിച്ചു. കേരളത്തിൽ എയർ കണ്ടീഷൻ ഇല്ലാത്ത തിയേറ്ററില്ല, തമിഴ്നാട്ടിലോ ആന്ധ്രയിലോ ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ പിന്നീട് ഇതിൻ്റെ റിസൾട്ട് വളരെ നന്നാകുമെന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഡ്രൈവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, വണ്ടി ശ്രദ്ധയോടെ ഓടിക്കുക, ഓവർ സ്പീഡ് ചെയ്യേണ്ട കാര്യമില്ല. സമയത്തിനെത്താൻ നമുക്ക് കഴിയും. പക്ഷേ നമ്മുടെ റോഡുകളിലെ ഒരു പരിമിതിയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ചെറിയ വാഹനങ്ങൾ വരുമ്പോൾ, ഇപ്പോൾ സ്കൂട്ടറിൽ വരുന്ന സ്ത്രീകളുണ്ട്, കുഞ്ഞ ചെറുപ്പക്കാർ കുട്ടികൾ ബൈക്കിൽ വരുന്നവരുണ്ട്, കാറിൽ വരുന്നവരുണ്ട്. നമ്മളൊരു വലിയ വാഹനമാണ്, നമ്മളെ വാഹനം തട്ടിയാൽ നമുക്ക് വലിയ കുഴപ്പമൊന്നും പറ്റത്തില്ല. പക്ഷേ ദയവ് ചെയ്ത് അവരെ തട്ടാതെ മുട്ടാതെ ഇരിക്കുക. കാരണം അവരങ്ങ് ഒഴിഞ്ഞു പോട്ടെ, നമ്മൾ മത്സര ഓട്ടത്തിന് പോകണ്ട. നമ്മൾ പതുക്കെ സ്കൂട്ടറിലൊക്കെ വന്ന് ചില സർക്കസൊക്കെ ചിലർ കാണിക്കും, വിട്ടേക്കുക.
അവരെ അങ്ങ് ക്ഷമിച്ച് വിട്ടേക്കുക. നിങ്ങൾ കുറച്ചുകൂടി പക്വത കാണിക്കണം. അവരോട് മത്സരത്തിന്, മറ്റൊരു ബസ്സുമായി മത്സരത്തിന്, പ്രൈവറ്റ് ബസ്സുമായി മത്സരത്തിന് ഒന്നും പോകണ്ട. ഈ മത്സരത്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് റോഡിൽ നിൽക്കുന്ന നിരപരാധിയായ നിഷ്കളങ്കരായ ഒരു വ്യക്തിയുടെ ആക്സിഡൻ്റലായിട്ടുള്ള മരണമായിരിക്കും. ആ മരണം നിങ്ങൾ ശ്രദ്ധിക്കൂ, ആ മരണം നമ്മുടെ അശ്രദ്ധ കൊണ്ടാകുന്ന മരണം ആ കുടുംബത്തെ തകിടം മറിക്കും. ഒരു വീടിൻ്റെ നാഥനായ ഒരു വ്യക്തിയാണ് മരിക്കുന്നെങ്കിൽ ആ കുടുംബത്തിലെ കുഞ്ഞുങ്ങളും അമ്മയും ഒക്കെ തകിടം മറിയും. ഒരമ്മയാണ് മരിക്കുന്നെങ്കിൽ അവർ വളർത്തിക്കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളും അവരെ കുടുംബവും ആകെ താറുമാറായി പോകും. ആ കുടുംബമെല്ലാം താറുമാറായി പോകും. അപ്പം അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ശ്രദ്ധയോടെ വണ്ടി ഓടിക്കുക, കഴിയുന്ന അപകടം ഉണ്ടാക്കാതിരിക്കുക, ഓവർ സ്പീഡ് ചെയ്യേണ്ട കാര്യമില്ല. ചില ഡ്രൈവർമാർ നന്നായി ഓടിക്കുമെന്ന് പലരും സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതാറുണ്ട്. അതുപോലെ തന്നെ വളരെ റെക്ലെസ് ആയിട്ട് ഒരു മര്യാദയില്ലാതെ വണ്ടി ഓടിക്കുന്നവരുണ്ട്. അത്തരം വണ്ടി ഓടിപ്പ് വേണ്ട. ഫോണിൽ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കരുത്. KSRTC ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ ഒരു നല്ല പാട്ട് പാടുന്ന ഡ്രൈവറെ ഞാൻ കണ്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ എടുത്തു ഒന്ന് അഭിനന്ദിക്കാൻ വേണ്ടി. ഞാൻ പല പ്രാവശ്യം വിളിച്ചപ്പോഴും എടുത്തില്ല. പിന്നീട് ഞാൻ അന്വേഷിച്ചു മനസ്സിലായി അദ്ദേഹം ഡ്യൂട്ടിയിലാണ്. അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. കാരണം പാട്ട് പാടിയതിന് മാത്രമല്ല, മനോഹരമായി പാടി എന്നത് വേറെ കാര്യം, പക്ഷേ ഈ ഫോൺ എടുത്തില്ല എന്നുള്ള കാര്യത്തിൽ ഒരുപക്ഷെ ട്രൂ കോളറിൽ എൻ്റെ പേര് കാണും, എന്നിട്ട് പോലും എടുത്തില്ല എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ഒരു കലാകാരൻ എന്നുള്ളതിലുപരി ആ ഡ്രൈവിങ്ങിനുള്ള തൻ്റെ ഡ്യൂട്ടിയിലുള്ള മാന്യതയായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ പിന്നീട് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം 2 ദിവസവും ഞാൻ വിളിക്കുമ്പോൾ ഡ്യൂട്ടിയിലായിരുന്നു, അതുകൊണ്ടാണ് എടുക്കാത്തതെന്ന് പറഞ്ഞു. വണ്ടി ഓടിക്കുമ്പോൾ ഒരു കാരണവശാലും മൊബൈൽ ഉപയോഗിക്കാനും പാടില്ല. അത്തരത്തിൽ കണ്ടാൽ കർശനമായ നടപടികളുണ്ടാവും. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ ഗവൺമെൻറ് പ്രതിജ്ഞാബദ്ധമാണ്.